ഈ കാര്യത്തിൽ പ്രശ്നം അഭിമാനത്തിൽ ഒരു തരത്തിലുള്ള തിരിച്ചു കൂടാ എന്ന നിർബന്ധമാണ് സംസ്ഥാന സർക്കാരിനോട് എന്തായാലും എല്ലാ പദ്ധതികളും ಭಾಗೋಕ ಈ ಚರ್ಚ ಅದು ಪ್ರಧಾನಮಂತ್ರಿಯು ಚರ್ಚೆ സംസ്ഥാന സർക്കാർ നടന്നു ഇത്തരമൊരു പദ്ധതി എല്ലാ പദ്ധതികളും കൂടി നടത്താനാണ് ഉദ്ദേശിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന സഹായമുണ്ട് അത് ഇതിന്റെ ഭാഗമായി നൽകാൻ തയ്യാറാണ് ആ ഘട്ടത്തിനെ സംബന്ധിച്ച് അങ്ങനെ ആ പണം കൊണ്ട് കേരളത്തിൽ താമസിക്കാൻ പറ്റുന്ന വീട് നിർമ്മിക്കാൻ നിർമ്മിക്കാനാകില്ലെങ്കിലും ആ പണത്തിനോടൊപ്പം സംസ്കാരത്തിൽ ചേർത്തുകൊണ്ട് ലക്ഷ്യമാക്കി വീടുകൾ നിർമ്മിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലുത് ഒന്നര ലക്ഷം രൂപയാണ് എന്നാൽ രണ്ടര ലക്ഷം രൂപ സംസ്ഥാനം വഹിക്കണമെന്നാണ് ഏതായാലും ആ തരത്തിൽ പകുതി മുന്നോട്ട്

വീട് കേരളത്തിൽ പൂർത്തിയാക്കപ്പെടുന്നു ആ പൂർത്തിയാക്കിയ എല്ലാ വീടും അവിടെ താമസിക്കുന്നതിന് സ്വന്തമായ വീടാണ് അത് ആരെങ്കിലും ദാനമായി നൽകിയതാണ് എന്നതല്ലാതെ സ്വന്തം വീടിനാൻ കഴിയുകയാണ് ഇത് നിങ്ങളുടെ വീടല്ല എന്ന തരത്തിൽ ഒരു ലോകം ആ വീടിന് മുമ്പിൽ പതിപ്പിച്ച് മറ്റു ജനങ്ങളുടെ ഫോട്ടോ അടക്കം വെച്ച് അതിന്റെ അവകാശം വേറെ ജനത്തിൽ ചാർത്തിക്കൊടുക്കൽ ಈ 파ವನನರ ಅಭಿಮಾನತೆ ಉಳಪಡುತಿರ ಚೀ. ಜನಾಂದಿಲಾ ಜನಾಂದಿ ಚೀ. ಏನಾ ಕೇಂದ್ರ ಸರ್ಕಾರ ಐತಿ. ಅಲ್ಲಿ ಹಾಗೂ ಎಂದರುpadStartಿ ലൈഫ് മിഷന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടന്നു പോവുകയാണ് ഇതാണ് നിങ്ങൾ അനുഭവിക്കുന്ന വീതം നൽകിയിട്ടുള്ള വീടുകളുടെ എണ്ണം ഇത്രയാണ് എന്നാൽ പൂർത്തീകരിച്ച വീടുകൾ എത്രയോ വടങ്ങ് അധികമാണ് ഇതേ പദ്ധതിയുമായി മുന്നോട്ട് പോകാനേ സംസ്ഥാനങ്ങളും രോഗ വെക്കുക എന്നത് ഒഴിവാക്കി സഹകരിക്കണം എന്ന അഭ്യർത്ഥനയാണ് കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ സംസ്ഥാനം വെച്ചത് പക്ഷേ രോഗം അംഗീകരിക്കാതെ ില്ല എന്ന നിർബന്ധമാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നത് ചെറിയൊരു പണം ചെറിയൊരു വിഹിതം ഏതാനും വീടുകൾക്ക് കിട്ടും എന്നതുകൊണ്ട് ആ പാവങ്ങളുടെ അഭിമാനത്തെ ഋണപ്പെടുത്താൻ ഞങ്ങളില്ല എന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് അതിൻ്റെ അർത്ഥം ഈ പദ്ധതി ഉണങ്ങുമെന്നല്ല ഈ പദ്ധതി അതേ രീതിയിൽ മുന്നോട്ട് പോകും നേരത്തെ അഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത്തിരണ്ട് വീടുകളാണ് ൾ പൂർത്തിയായിട്ടുണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നൂറ്റി പതിനേഴ് വീടുകൾ അതിന്റെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിൽ നിൽക്കുകയാണ് അത് അധികമായി തന്നെ പൂർത്തീകരിക്കാനുള്ള നടപടികളാണ് ഗവണ്മെന്റ് സ്വീകരിച്ചിട്ടുള്ളത് ഏതായാലും ഒരു കാരണവശാലും ആ താമസിക്കുന്ന ആളുകളുടെ അഭിമാനം പ്രണപ്പെടുത്തുന്നതിന് കൂട്ടുനിൽക്കാൻ സർക്കാർക്ക് കഴിയില്ല എന്ന നിലപാടാണ് ആവർത്തിച്ച് വ്യക്തമാക്കിയത് തദ്ദേശ സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത് മത്സോഡിത്തിരി മണ്ണുവെന്ന പദ്ധതിയിൽ കൂടുതൽ സ്ഥലം ലഭ്യമാകുന്നതിനുള്ള പരിശ്രമം തുടർന്നും നടത്തേണ്ടതായിരിക്കും തദ്ദേശങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് ഒട്ടേറെ ചുമതലകളാണ് ഈ ഘട്ടത്തിൽ നിർവഹിക്കാനുള്ളത് നമ്മുടെ അടുത്ത മാസങ്ങൾ കഴിഞ്ഞാൽ നവംബർ ഒന്നിനാണ് അധികാരി മുക്ത കേരളം എന്ന പ്രഖ്യാപനം നടത്താനിരിക്കുന്നത് തദ്ദേശങ്ങളുടെ സ്ഥാപനങ്ങളാണ് അതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് നല്ല രീതിയിൽ അധികാരി അവസ്ഥ വിവിധ തദ്ദേശ സ്ഥാപന നിർത്തി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് കണ്ണൂർ ജില്ല തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നേരത്തെ തന്നെ അതിരാജ്യമുക്തമായി മാറിക്കഴിഞ്ഞ ജില്ലയാണ് അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിൽ വന്ന കാലതാമസം മാത്രമേ നേരത്തെ തന്നെ അതിരാജ് മുക്തമാക്കാൻ ജില്ലയ്ക്ക് കഴിഞ്ഞിട്ട് അതുമായി സഹിച്ച അത്തരമൊരു പദ്ധതിക്ക് നേതൃത്വം നൽകിയ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെയും ഈ ഘട്ടത്തിൽ ആദ്യമായി അഭിനന്ദിക്കുകയാണ് നമ്മുടെ നാട് ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തുന്നതെന്നാണ് ഇത് കാണിക്കുന്നത് കാരണം രാജ്യത്ത് വലിയ തോതിൽ ദരിദ്ര വിഭാഗങ്ങളുണ്ട് കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ തോതിലാണ് നേരത്തെ കണക്കെടുത്തപ്പോൾ ദശാംശം ഏഴ് ശതമാനമായിരുന്നു കേരളത്തിലെ അതിദരിദ്ര വിഭാഗം നല്ല പുരോഗതി അതിദാരിദ്ധ യുക്താവസ്ഥ വന്നു കഴിഞ്ഞു ഒരു സംശയവുമില്ല നവംബർ ഒന്നാകുമ്പോൾ രാജ്യത്ത് അതിദരിദ്രില്ലാത്ത ഒരു സംസ്ഥാനം എന്ന നിലയിലേക്ക് കേരളം മാറുന്നുണ്ട് ഇതും അഭിമാനകരമായൊരു കാര്യമാണ് ൈഫിൻ്റെ ഭാഗമായി ഉള്ള പ്രത്യേകത ആ കുടുംബത്തെ സ്വയംപര്യാപ്തതയിൽ നിർത്തുന്നതിനുള്ള നടപടികളും ഇതോടൊപ്പം ആലാണ് അതിനെ ജീവസന്ധാരണ മാർഗം നേടുക എന്ന പ്രധാനമാണ് അതിനാവശ്യമായ പിന്തുണ തദ്ദേശ പ്രസ്ഥാപനവും സർക്കാരും വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളും എല്ലാം കൂടി ചേർന്ന് സഹകരിച്ച് കാര്യങ്ങൾ നീക്കിയാൽ ആ കുടുംബത്തെ തുറന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നത് പ്രാപ്തമാക്കാൻ സാധിക്കും കുടുംബത്തിലുള്ള ചിലവർക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി നൽകി സഹായിക്കുക അങ്ങനെ ജീവസന്ധാരണം ഉറപ്പുവരുത്തുക അതും ഇതിൻ്റെ ഭാഗമായി കണ്ടിട്ടുള്ളതാണ് നമ്മുടെ തദ്ദേശങ്ങളുടെ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ മാന്യനിർമ്മാർജ്ജന പരിപാടികൾ നല്ല രീതിയിൽ നടത്തുന്നത് വളരെ ഫലപ്രദമായ ഇടപെടൽ ഇതിന്റെ ഭാഗമായി നടക്കുകയാണ് നടത്തുകയും മറ്റും സുദർഹമായ സേവനമാണ് നിർവഹിച്ചു പോകുന്നത് നല്ല മാറ്റം പൊതുവെ ഉണ്ടായി എന്ന് പറയുമ്പോഴും അപൂർവ്വത്തിന്റെ പഴയ ശീലക്കാരായി ഉണ്ട് എന്ന് നാം കാണാതിരിക്കും അവരെയും നേരായ വഴിയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണം മാലിന്യമുക്ത കേരള അത് വളരെ പ്രധാനമാണ് അതിനെ നാടും നാട്ടുകാരും എല്ലാം നല്ല രീതിയിൽ സഹകരിച്ച് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഓരോ പ്രദേശവും മാലിന്യരഹിതമാക്കി മാറ്റുന്നതിനുള്ള ഇടപെടലുകൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട് അതോടൊപ്പം നാടാകെ ഏറ്റെടുത്ത ഒരു പരിപാടിയുടെ കൂടെ തദ്ദേശങ്ങളിലെ സ്ഥാപനങ്ങളും ഫലപ്രദമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് അതാണ് മയക്കുമലിനെതിരെയുള്ള പോരാട്ടം ലഹരി മുക്ത കേരളം ഈ കാര്യത്തിൽ നല്ല ഇടപെടലുകളാണ് പലയിടത്തും ഉണ്ടായിട്ടുള്ളത് നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഞെട്ടിപ്പിക്കുന്ന പല വാർത്തകളുമാണ് മയക്കുമരുന്നിൽ നിന്ന് ഉണ്ടാകുന്നത് എന്നതിൽ നമ്മുടെ ശ്രദ്ധയിലുള്ള കാര്യങ്ങളാണ് ആർക്കും സഹിക്കാവുന്നതിനപ്പുറമുള്ള അതൊക്കെ മയക്കുമരുന്നെ അടിപൊട്ടവരിൽ വരുന്നു എന്നത് കാണണം മനുഷ്യരൂപം മാത്രം മനുഷ്യ കോലം മാത്രം പക്ഷേ മനുഷ്യത്വം തീരെ ഒരു പുതിയ രൂപത്തിൽ ഭാവത്തിൽ ആ മനുഷ്യൻ മാറുന്നു അത് ഒരു തരത്തിലും കുടുംബത്തിനോ നാടിനോ സമൂഹത്തിനോ മാതൃകയാക്കാവുന്നതല്ല ഒന്നിനും പറ്റാത്ത ഒരു ജീവിയായി മയക്കുമലിന് അടിപ്പെട്ട മനുഷ്യൻ മാറിത്തീരിക ആ അവസ്ഥയിലേക്ക് ഒരാളെ എത്താതെ എത്തിക്കാതിരിക്കാൻ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുക എന്നതാണ് പ്രധാനം അതുകൊണ്ടാണ് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പദ്ധതികൾ നല്ല രീതിയിൽ നടപ്പാക്കാൻ വരുന്നത് എല്ലാവരും സഹകരിക്കുക നമ്മുടെ നമ്മളെ മാധ്യമസ്ഥാപനങ്ങളടക്കം അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നമുക്ക് ഒന്നിച്ചു നിന്ന് ഇതിനെതിരെ ഒരാളേണ്ടതായിരിക്കും ഏതെങ്കിലും ഒരാൾ അത് കുട്ടിയാവട്ടെ മുതിർന്നയാളാവട്ടെ ഇതിനെ അടിപ്പട്ട് പോയാൽ അയാളെ അതിൽ നിന്ന് മോചിപ്പിക്കേണ്ടത് പ്രധാനമാണ് അതിനാവശ്യമായ ഇടപെടൽ പലതരത്തിൽ നടത്താനാവും ഒരു ഭാഗത്ത് കൗൺസിലിംഗ് നൽകാനാവും മറ്റൊരു ഭാഗത്ത് ചികിത്സ വേണ്ടതായിട്ടുണ്ട് ഏത് ഘട്ടത്തിലാണോ ആൾ നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള പരിഹാര നടപടികളാണ് ഈ കാര്യത്തിൽ ഉണ്ടാക്കേണ്ടത് ും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വലിയ ഉത്തരവാദിത്വമാകുന്നു തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങളുമായി എല്ലാവരും സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത് വേങ്ങാട് പഞ്ചായത്ത് മാതൃകാപരമായ ഇടപെടലുകളാണ് നടത്തിയിരുന്നത് ഈ വീടുകൾ ഇന്ന് താക്കോൽ ലഭിക്കുന്ന അൻപത് കുടുംബങ്ങളെയും ഭാഗമായി അനുവദിച്ചുകൊണ്ട് പഞ്ചായത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനീയത അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു ഇന്നത്തെ സ്നേഹാർഭിവാദം